എന്താണ് എന്റെ പ്രശ്നം? എന്താണ്
സുനീഷ്, ഞാൻ ട്രാപ്പിലായടാ.
ഇത് പറയണ എന്നെ വിളിച്ച്?
നീ ഇരിക്ക് സുനീഷേ, പറയണ കേക്ക്. സുനീഷേ, നിനക്കറിയില്ല അമേരിക്കൻ പെണ്ണ് ക്ലീൻഡാ.
ക്ലീൻഡയാ?
അവളും ഞാനൊരു ദുർബല നിമിഷത്തിൽ ഇഷ്ടത്തിലായി പോയടാ. ആ അവക്ക് അവളെനിക്ക് രണ്ടു തുണിയില്ലാത്ത ഫോട്ടോസ് അയച്ചു തന്നടാ.
ഇഷ്ടത്തിലാ? തുണിയില്ലാത്ത ഫോട്ടോ?
ആ ഞാൻ അങ്ങോട്ടും അയച്ചു കൊടുത്തടാ.
അടിപൊളി.
ഇപ്പൊ അവള് പറയാ 1 ലക്ഷം രൂപ കൊടുത്തില്ല ഈ ഫോട്ടോ മുഴുവനും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇടുന്നു.
ഇടട്ടടാ, ഇടട്ടെ.
നിനക്ക് ചിരി. എനിക്കാണെങ്കിൽ കൈ കാലം വരച്ചിട്ട് മേലെ. ഞാൻ എങ്ങനെയാടാ മേരിയുടെ പിള്ളേരുടെ മുഖത്ത് നോക്കണേ? ആത്മഹത്യ ചെയ്യല്ലാതെ വേറെ വഴിയില്ല. ഇത് സത്യ.
ഇനി പേടിക്കണ്ടോ, ഒരുപാട് ആൾക്കാർ കുടുങ്ങിയടാ.
നിനക്ക് തമാശ.
അനുഭവത്തിന്റെ വെളിച്ചത്ത് പറയാടോ.
അനുഭവത്തിന്റെ വെളിച്ചത്തിലാ.
ആ, നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട, ഇതൊന്നും ഒരു പ്രശ്നമല്ലടോ.
പിന്നെ എന്താ ചെയ്യാ?
നീ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം ബ്ലോക്ക് ആക്കിയടാ.
പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ലടാ.
സത്യം
സത്യാണോ?
സുനിഷേ, നീയാടാ ശരിയായി ചങ്ങായി. ഇത് ഞാൻ ഒരിക്കലും മറക്കൂല. എന്നാ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ.
ജോർജെ,
ക്ലിഞ്ചയുടെ തന്തയ്ക്ക് രണ്ട് പറഞ്ഞിട്ട് വേണം സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ.
എടാ ജോർജെ, ജോർജെ പോലടാ, എന്നെ കൂട്ടടാ.